ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മൈസൂരിലേക്കുള്ള ഒരു യാത്രയാണ്. ഈ യാത്ര തുടങ്ങുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ മൈസൂരിൽ നമ്മൾ കാലെടുത്ത് വയ്ക്കുന്നതിന് മുൻപ് നമ്മൾ ടിപ്പു സുൽത്താനെ കുറിച്ച് കുറച്ചെങ്കിലും അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, അത്രയും ചരിത്രപ്രധാനമായിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടി അവിടെ ഇപ്പോഴും നിലകൊള്ളുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ചരിത്ര കാലങ്ങളെക്കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ടിപ്പു സുൽത്താൻ്റെ മണ്ണിലേക്കുള്ള യാത്ര. യാത്രകളെ ഏറ്റവും കൂടുതൽ മനോഹരമാക്കുന്നത് യാത്രകളിലെ കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ മൈസൂരിലെത്താൻ വേണ്ടി തിരഞ്ഞെടുത്ത വഴി എന്ന് പറയുന്നത് നമ്മുടെ നാടുകാണി ചുരം വഴി ബന്ദിപ്പൂർ കാടുകളിലൂടെയുള്ള യാത്രയാണ്. നേരെ ചെന്നെത്തുന്നത് ഗുണ്ടൽപേട്ടിലേക്കാണ്. എന്നാലും ഈ യാത്ര ഏറ്റവും കൂടുതൽ മനോഹരമാക്കുന്നത് നമ്മുടെ ആനകളും അതുപോലെ മാനുകളും ഒരുപാട് മൃഗങ്ങളെ അനുഭവിച്ച് സൂര്യകാന്തി തോട്ടങ്ങളൊക്കെ കണ്ട് നല്ല മനോഹരമായ ആ കാഴ്ച, അതൊരു വേറെ അനുഭവം തന്നെയാണ്.
അങ്ങനെ ആ യാത്ര ഏകദേശം 10 മണിയോടുകൂടി, രാവിലെ 10 മണിയോടുകൂടി ഞങ്ങൾ ഗുണ്ടൽപേട്ടിലെത്തി. എന്തായാലും രാവിലത്തെ ഭക്ഷണം അവിടെ നിന്നാകാമെന്ന് കരുതി ഒരു ചെറിയ ഹോട്ടൽ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താം.
അപ്പോൾ നമ്മുടെ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ ഓർഡർ ചെയ്ത സാധനമാണ്. വടയൊക്കെ ഉണ്ട്, നല്ല സെറ്റ് സാധനമാണോ എന്ന് തോന്നുന്നു, കഴിച്ചു നോക്കിയിട്ടില്ല. ഇതുണ്ടല്ലേ ഇഡ്ഡലി സാമ്പാർ. ഈ സാധനത്തിൻ്റെ പേര് റൈസ് ബാത്ത് എന്നാണ്. ഒരാൾക്ക് 40 രൂപ, ഒരു പ്ലേറ്റ് 40 രൂപ. വടയൊക്കെ ഉണ്ട്, നല്ല അടിപൊളി സാധനം. ഗുണ്ടൽപേട്ട് ടൗണാണ്, ടൗണിൻ്റെ തൊട്ടടുത്തുള്ള കട തന്നെയാണ്. കടൻ്റെ പേര് കണ്ടില്ലേ, അതിരുചി. നമുക്കിവിടെ കഴിക്കാൻ കിട്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാ നോക്കാം. വട ഉണ്ട്, ഇവിടുത്തെ ജോലിക്കാരാണ്. ഇതാണ് നമ്മളെ മുതലാളി. ഇതൊന്ന് പാക്ക മുടിക്കുമോ?
ಎಲ್ಲ ಕ್ಲೋಸ್.
ഇതന്നെ ചട്നി, ഇതും ചട്നി.
ಚಟ್ನಿ ಕ್ಲೋಸ್, ಸ್ಟೋರ್ ಕ್ಲೋಸ್ ಆಯ್ತು.
ഇത് ആ നമ്മളിപ്പോൾ കഴിച്ച സാധനം, ഇപ്പം കഴിച്ച സാധനമാണ്. അത് കഴിഞ്ഞു, 10 മണിയായപ്പോൾ
ಎಲ್ಲ ಕ್ಲೋಸ್ ಎಂಡಿಂಗ್ ಸೀನ್.
തക്കാളി ചട്നി.
എല്ലാം കഴിഞ്ഞില്ലേ? ഇതാ എന്ത് ഇഡ്ഡലി കൊടുക്കുക.
തക്കാളി ചട്നി, ഇഡ്ഡലി.
ഇഡ്ഡലി ഭയങ്കര വലിപ്പമുള്ള ഇഡ്ഡലിയാണ്.
ആലു.
ഇത് നമ്മളെ സാലഡാണ്. അതന്നെ
ಬಾಜಿ, ಆಲೂ ಬಾಜಿ, ಎಲ್ಲ ಲೈವ್, ಎಲ್ಲ ಇಡ್ಲಿ ಬಿಡ್ತು.
ബാജി, ആലു ബാജി. ആ ഒക്കെ ഇവിടെ ഉണ്ടാക്കുന്ന സാധനമാണ്, പുറത്തുനിന്നൊന്നുമല്ല. അതുകൊണ്ട് ലൈവായിട്ടുള്ള സാധനം ആയതുകൊണ്ട് നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാം.
ಬಸವರಾಜ್ ಬೊಮ್ಮಾಯಿ.
അപ്പം അത് കണ്ടാണ് 6 മണിക്ക്
6 ಮಣಿ ಓಪನ್, 10 ಮಣಿ ಕ್ಲೋಸ್. ಓಪನ್, 10 ಮಣಿ ಕ್ಲೋಸ್.
10 മണി ക്ലോസ്. രാത്രിയില്ല, ഇല്ലല്ലേ?
ಇಲ್ಲ, ಮತ್ತೆ ಮಾರ್ನಿಂಗ್.
ഓക്കെ.
പിന്നീട് ഭക്ഷണം കഴിച്ച ശേഷം വീണ്ടും യാത്ര തുടർന്നു. എന്തായാലും ഇതുപോലെയുള്ള കടകൾ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് നമുക്ക് യാത്രകളിൽ വയറിന് പല രീതിയിലുള്ള അസുഖങ്ങളും ബാധിച്ചേക്കാം. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള ലൈവായിട്ടുണ്ടാക്കുന്ന ഫുഡുകൾ മാത്രം കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും യാത്രയിൽ നല്ല ക്ഷീണമുണ്ടായിരുന്നു. ഒരു സ്ഥലത്ത് mysore എത്തുന്നതിന് തൊട്ട് മുൻപ് ഒരു നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ ഒരു അരമണിക്കൂർ കിടക്കാമെന്ന് വിചാരിച്ച് അത് ഏകദേശം 1 മണിക്കൂറായി. പിന്നീട് നേരെ പോയത് mysore ടൗണിൽ നല്ലൊരു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ യാത്ര അതിനുകൂടി വേണ്ടിയിട്ടാണ് ഞങ്ങൾ മാറ്റിവെച്ചത്. മൈസൂരിൽ പല അടിപൊളി ഫുഡുകളും കിട്ടുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതുപോലെ ഒരു സ്ഥലമാണ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ തിരഞ്ഞെടുത്തത്.
100 വർഷത്തോളം പഴക്കമുള്ള ഒരു ഹോട്ടലാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തത്. ഹോട്ടലിൻ്റെ പേര് ഹോട്ടൽ ഹനുമന്ത് എന്നാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ച ഭക്ഷണം എന്ന് പറയുന്നത് മട്ടൻ പുലാവാണ്. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ഹോട്ടൽ കൂടിയാണിത്. ചില സമയത്ത് നമ്മൾ ഇവിടെ ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്തായാലും ഞങ്ങൾ മട്ടൻ പുലാവ് ഓർഡർ ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ ഭക്ഷണം എത്തി. നല്ല ടേസ്റ്റുള്ള ഒരു വെറൈറ്റി ഫുഡാണ് ഈ മട്ടൻ പുലാവ് എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ കല്യാണ വേദികളിലൊക്കെ ഇപ്പോൾ ഈ ഒരു വിഭവം വിളമ്പി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിഭവത്തോടൊപ്പം അവർ തരുന്ന ഒരു സ്പെഷ്യൽ കറിയുണ്ട്. ആ കറി കൂടി ഒഴിച്ച് ഈ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇനി പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് കുറച്ച് വിഷമമുള്ള കാര്യമാണ്. ഞങ്ങൾ 2 ദിവസത്തെ ട്രിപ്പാണ് പ്ലാൻ ചെയ്ത് പോയത്. മറ്റുള്ള പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് വീട്ടിൽ തിരിച്ചെത്തേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടെ വന്ന ആളെ ഒരു തവണ അവിടെ പോയിട്ടുള്ളതാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ടൗണിന് പുറത്തുള്ള സ്ഥലങ്ങൾ പോയി കാണാം, അതാവും ഏറ്റവും ബെറ്റർ. രണ്ടാമതൊരു ഓപ്ഷൻ എനിക്കുണ്ട്. കാരണം ബസ്സിനാണെങ്കിലും ഇനി ഒറ്റയ്ക്കാണെങ്കിലും ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും എനിക്ക് ഒരിക്കൽ കൂടി മൈസൂർ വരണമെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ നമ്മൾ കണ്ടതിനേക്കാൾ എന്തെങ്കിലും ഒരു കാഴ്ച അവിടെ ഉണ്ടായിരിക്കുന്നത് നല്ലതാണെന്ന് കരുതിയിട്ട് മൈസൂർ പാലസ് അതുപോലെ സൂ എല്ലാം ആ യാത്രയിൽ ഞങ്ങൾ ഉപേക്ഷിച്ചു. നേരെ ഞങ്ങൾ ടൗണിന് പുറത്തുള്ള ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു, അതിലേക്കാണ് ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അതിനുള്ള കാരണം ഞാൻ പറഞ്ഞു, ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്. നമ്മൾ ഇതുപോലെ ഒരു യാത്ര പ്ലാൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചിലപ്പോൾ രണ്ടാമതും അതേ സ്ഥലത്തേക്ക് പോകേണ്ട ആവശ്യം വരും, അല്ലെങ്കിൽ കാണാൻ പോകേണ്ട ആവശ്യങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പ്ലാന് ഇങ്ങനെ ആക്കി മാറ്റിയത്. കാരണം ഒരിക്കൽ കൂടി എനിക്ക് അവിടെ പോകണമെന്നുണ്ടെങ്കിൽ, മൈസൂർ പാലസ് എന്ന സ്ഥലം അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടതിനേക്കാൾ വലിയ കാഴ്ചകൾ അവിടെ ഉണ്ടാവുമ്പോൾ നമുക്കതൊരു ആവേശം കൂടുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം അവിടെ നിന്ന് തന്നെ ഏകദേശം 16 കിലോമീറ്ററോളം അകലെയുള്ള ടിപ്പു സുൽത്താൻ്റെ സമ്മർ പാലസിലേക്കാണ് ആദ്യം യാത്ര ചെയ്തത്.
ശ്രീരംഗപട്ടണത്തിലെ ടിപ്പു സുൽത്താൻ്റെ വേനൽക്കാല വസതിയാണ് ഈ സമ്മർ പാലസ്. ഇവിടെ നമുക്ക് പ്രവേശിക്കണമെങ്കിൽ ക്യാഷ് പേയ്മെൻറ്റ് ഇവിടെ സ്വീകരിക്കുന്നതല്ല, തിരിച്ച് ഗൂഗിൾ പേ വഴിയാണ് ഇവർ ക്യാഷ് സ്വീകരിക്കുന്നത്. അതുമാത്രമല്ല, നമ്മുടെ ആധാർ കാർഡിൻ്റെ IDയും ഇവർ ഇതിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ആധാർ കാർഡിൻ്റെ ഒരു കോപ്പിയെങ്കിലും കൊണ്ടുപോവേണ്ടതുണ്ട്. വലിയൊരു പൂന്തോട്ടവും അതിന് നടുക്കുള്ള ഇരുനില കെട്ടിടവുമാണ് ഈ സമ്മർ പാലസ്. പഴയകാല നിർമ്മിതി ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായ സൗന്ദര്യവും ഈ കെട്ടിടത്തിനുണ്ട്. ഇന്നിത് ഒരു മ്യൂസിയമായിട്ടാണ് നടത്തിപ്പോരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ തീർച്ചയായിട്ടും മൈസൂരിൽ വരുമ്പോൾ ഇവിടെ സന്ദർശിക്കേണ്ടതുണ്ട്. ടിപ്പു സുൽത്താൻ ഉപയോഗിച്ചിരുന്ന പല വസ്തുക്കളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടുത്തെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ നേരെ പോയത് ടിപ്പു ഗുംബാസിലേക്കാണ്. ഇതൊരു മുസ്ലിം ശവകുടീരമാണ്. ഇവിടെ ടിപ്പുവിൻ്റെ മാതാപിതാക്കളെയും അടക്കം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ടിപ്പു മരിച്ചപ്പോഴും ഇവിടെയാണ് അടക്കം ചെയ്തിട്ടുള്ളത്.
ഇവിടുത്തെ കാഴ്ചകൾക്ക് ശേഷം പിന്നീട് ഞങ്ങൾ പോയത് ടിപ്പു സുൽത്താൻ ഫോർട്ടിലേക്കാണ്. ഇവിടേക്ക് പോകുന്ന വഴിയെ തന്നെ ഒരുപാട് പഴയകാല നിർമ്മിതികൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് കാണാനുള്ളത് ശ്രീരംഗപട്ടണത്തിലെ ഫോർട്ടും അതുപോലെ തന്നെ ശ്രീരംഗപട്ടണത്തിലെ ഒരു ക്ഷേത്രവുമാണ്. അതുപോലെ തന്നെ ടിപ്പു സുൽത്താൻ മരിച്ചു കിടന്നു എന്നറിയപ്പെടുന്ന സ്ഥലം കൂടിയാണ് ഇവിടെ നമുക്ക് സന്ദർശിക്കാനുള്ളത്. പിന്നീടുള്ള യാത്ര എന്ന് പറയുന്നത് ശ്രീരംഗപട്ടണത്ത് നിന്നും 28 കിലോമീറ്ററോളം മാറി സ്ഥിതി ചെയ്യുന്ന ചാമുണ്ഡി ക്ഷേത്രത്തിലേക്കാണ്. ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത് ഈ ക്ഷേത്രവും അതുപോലെ തന്നെ മൈസൂരിനെ മുഴുവനായി കാണാൻ കഴിയുന്ന ഒരു വ്യൂ പോയിൻ്റ് കൂടി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. മൈസൂരിനെ മുഴുവനായി കാണാൻ കഴിയുന്ന ആ ഒരു കാഴ്ച അതൊരു വല്ലാത്ത ഭംഗിയായിരുന്നു. അവിടുത്തെ കാഴ്ചകളൊക്കെ വളരെ പെട്ടെന്ന് കണ്ടു തീർത്ത ശേഷം ഞങ്ങൾ നേരെ പോയത് ബൃന്ദാവൻ ഗാർഡനിലേക്കാണ്. ഇവിടെ ഞങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്ന ലക്ഷ്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ലൈറ്റ് ഷോ മാത്രമാണ്. ഇവയെല്ലാം കണ്ടു തീർത്ത് ഞങ്ങൾ നേരെ mysore ടൗണിലേക്ക് വന്നു. mysore പാലസിന് തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ് താമസിക്കാൻ വേണ്ടി ഞങ്ങൾ തിരഞ്ഞെടുത്തത് ഡോർമെറ്ററി റൂമുകളാണ്. ഇവിടെ നമുക്ക് ഒരുപാട് ലോഡ്ജുകളൊക്കെ കിട്ടുന്നതാണ്. മൈസൂരിലെ ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്തായിരുന്നു ഞങ്ങൾക്ക് റൂം ലഭിച്ചത്. ഇവിടെ 200 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഡോർമെറ്ററി റൂമുകൾ ലഭ്യമാണ്.
ആ, തുറന്നിട്ടില്ലേ? ആണ്.
യാത്രയിലെ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ രാവിലത്തെ പ്രഭാത ഭക്ഷണം കഴിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തത് മൈസൂരിലെ പേരുകേട്ട ഒരു ഭക്ഷണം തന്നെയാണ്. മൈലാരി ദോശ എന്നാണ് ഇതിൻ്റെ പേര്. അതിനുവേണ്ടി തിരഞ്ഞെടുത്തത് അവിടുത്തെ ഒരു പഴയകാല ഹോട്ടൽ തന്നെയാണ്, ഹോട്ടൽ വിനായക. പ്രമുഖരായ പല വ്യക്തികളും ഇവിടെ നിന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഈ ഹോട്ടലും മൈസൂരിൽ പ്രശസ്തമായ ഒരു ഹോട്ടലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയും അത്യാവശ്യം നല്ല തിരക്ക് അനുഭവപ്പെട്ടു. കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾക്കും ഭക്ഷണം ലഭിച്ചത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് സെൻറ്റ് ഫിലോമിനാസ് ചർച്ചിലേക്കാണ്. 1936 പണി കഴിപ്പിച്ച ഈ ക്രിസ്ത്യൻ പള്ളി ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പള്ളികളിൽ ഒന്നാണ്. ഈ ഒരു പള്ളിയുടെ ഭംഗി കണ്ടിട്ട് ഒരല്പസമയം ആ കാഴ്ചയും കണ്ടു നിൽക്കാത്തവർ ആരുമുണ്ടാവില്ല. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ നേരെ പോയത് മൈസൂരിലെ ഒരു പ്രഗത്ഭമായ ബേക്കറിയിലേക്കാണ്. ഗുരു സ്വീറ്റ്സ് മാർട്ട് എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടുത്തെ പ്രത്യേകത എന്തെന്നാൽ നമ്മളെല്ലാവരും mysore പാക്ക് എന്ന ബേക്കറി ഐറ്റംസ് തിന്നവരാണ്. പക്ഷേ അതിൻ്റെ ഒറിജിനൽ ഇതുവരെ ആരും കഴിച്ചിട്ടുണ്ടാവില്ല.
അപ്പോൾ ആ ഒരു mysore പാക്ക് വാങ്ങാൻ കൂടി വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിയത്. വില ഒരല്പം കൂടുതലാണെങ്കിലും ഞങ്ങളത് കുറച്ച് വാങ്ങി. mysore പാക്കും വാങ്ങി ഞങ്ങൾ പിന്നീട് നേരെ പോയത് ടൗണിൽ തന്നെയുള്ള ഒരു വെറൈറ്റി ജ്യൂസ് കഴിക്കാൻ വേണ്ടിയാണ്. ഗോവ ഫലൂദ എന്നാണ് അതിൻ്റെ പേര്. നമ്മളൊക്കെ പലപ്പോഴും റീൽസുകളിൽ കാണുന്ന ആ ഒരു ഭക്ഷണ പദാർത്ഥം കഴിക്കാൻ ഒരുപാട് കൊതിയുണ്ടായിരുന്നു. അലി കോർണർ എന്നറിയപ്പെടുന്ന ഈ ഷോപ്പിൽ മറ്റു പല ഐറ്റംസും ഉണ്ട്. ഇനി നാട്ടിലേക്കുള്ള യാത്രയാണ്. വന്ന വഴി മറക്കരുതെന്നാണല്ലോ കാരണവന്മാർ പറഞ്ഞിട്ടുള്ളത്. ബന്ദിപ്പൂർ കാടുകൾ വഴി നാടുകാണി ചുരമിറങ്ങി നേരെ സ്വന്തം നാട്ടിലേക്ക്.
ഓരോ യാത്രയും നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണ് തരുന്നത്. ഈ യാത്രയിൽ എന്തായാലും ടിപ്പു സുൽത്താൻ്റെ കാലഘട്ടത്തിലേക്ക് പോകുവാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഭവം എന്ന് പറയുന്നത്. എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.